ഫാസ്റ്റ് ഫുഡ് ഔട്ട്ലെറ്റിൽ ഭക്ഷണം കഴിക്കുന്നതിനിടെ യുവാവ് വെടിയേറ്റ് കൊല്ലപ്പെട്ട സംഭവത്തിൽ യുവാവിനെ അവിടെ എത്തിച്ച യുവതിക്കായി തെരച്ചിൽ. കൊലപ്പെടുത്താനായി യുവാവിനെ ഹണിട്രാപ്പിൽപ്പെടുത്തി എത്തിക്കുകയായിരുന്നെന്നും അധോലോക നായകൻ ഹിമാൻഷു ഭവുവിന്റെ അടുത്ത അനുയായി അനു എന്ന ലേഡി ഡോൺ ആണ് ഇതെന്നുമാണ് പോലീസിന്റെ അനുമാനം. തെരച്ചിൽ ഊർജിതമാക്കുന്നതിനിടെ അനു ജമ്മു കശ്മീരിലെ കത്ര സ്റ്റേഷനിൽ നിന്ന് മുംബൈയിലേക്കുള്ള ട്രെയിൻ കയറുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. അമൻ ജൂൺ എന്ന യുവാവാണ് കൊല്ലപ്പെട്ടത്. ജൂൺ ഇരുപതിന് അമൻ ജൂണിനെ കൊലപ്പെടുത്താനായി ഡൽഹിയിലെ രജൌരി ഗാർഡനിലെ ഫാസ്റ്റ് ഫുഡ് ഔട്ട്ലെറ്റിലേക്ക് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തമായിരുന്നു അനുവിന്റേത് എന്നാണ് പോലീസിന്റെ നിഗമനം. കൊലപാതകം നടക്കുമ്പോൾ അവനോടൊപ്പം ഇരിക്കുന്നതായി സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്ന യുവതി അനുവാണെന്ന് പൊലീസ് പറയുന്നു. സംഭവസ്ഥലത്തുനിന്ന് ഇവർ ഇറങ്ങിയോടുന്നതായും ദൃശ്യങ്ങളിലുണ്ട്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അമനു നേരെ അജ്ഞാതൻ വെടിയുതിർക്കുകയായിരുന്നു. മൂന്ന് തോക്കുകളിൽ നിന്നുള്ള നാൽപ്പത് വെടിയുണ്ടകളാണ് അമന്റെ ദേഹത്തുനിന്ന് ലഭിച്ചത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.